ഭരണിക്കാവ് ബ്ലോക്കിലെ ബൂത്തുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സാമഗ്രികളുടെ വിതരണം പൂർത്തിയായി. ചാരുമൂട് പറയംകുളം saint Joseph convent English medium സ്കൂളിലായിരുന്നു വിതരണം.
ചാരുമൂട് പറയംകുളം saint Joseph's convent English medium സ്കൂളിൽ തിങ്കളാഴ്ച രാവിലെ ഒമ്പത് മണി മുതലാണ് തെരഞ്ഞെടുപ്പ് സാമഗ്രികളുടെ വിതരണം ആരംഭിച്ചത്. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ഇരുന്നൂറ്റി പതിമൂന്ന് ബൂത്തുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സാധന സാമഗ്രികളാണ് വിതരണം ചെയ്തത്.
പഞ്ചായത്തിന്റെ പരിധിയിൽ ഇരുന്നൂറ്റി പതിമൂന്ന് ബൂത്തുകളിലേക്കുള്ള വിതരണമാണ്, പോളിംഗ് മെറ്റീരിയൽസിന്റെ വിതരണമാണ് നമ്മൾ ഇന്നിവിടെ നടക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും നമ്മൾ ഒരുക്കിയിട്ടുള്ളതാണ്. അധികമായി പോളിംഗ് ഡ്യൂട്ടി കിട്ടിയിട്ടുള്ള ജീവനക്കാർ, അതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ള ജീവനക്കാർ, റിസർവ് ലിസ്റ്റ് പ്രകാരമുള്ള ജീവനക്കാർ, ഇത് തമ്മിൽ ചെറിയൊരു പൊരുത്തക്കേട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതനുസരിച്ചൊരു ചെറിയ ഡിലേ ഇതിന്റെ വിതരണത്തിനിടയിൽ ഉണ്ടായിട്ടുള്ളതാണ്.
ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ ഇവ പോളിംഗ് ഓഫീസർമാരുടെ നേതൃത്വത്തിൽ വാഹനങ്ങളിൽ ബൂത്തുകളിലേക്ക് കൊണ്ടുപോയി തുടങ്ങി. വൈകിട്ട് നാല് മണിയോടെ വിതരണം പൂർത്തിയായി. Returning officer Chengannur R D D K Sudha, assistant returning officer Bharanikkavu B D O C V Ajayakumar എന്നിവർ നേതൃത്വം നൽകി. ആരോഗ്യവകുപ്പിന്റെയും ഹരിതകർമ്മസേനയുടെയും സേവനം ഇവിടെ ലഭ്യമാക്കിയിരുന്നു. News bureau, Charummood.